Hello dears, welcome back to our channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലേറ്റ് ആയിപ്പോയി ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളുടെ ഓണം സെലിബ്രേഷൻ ഡേയിൽ നടന്ന കുറച്ച് കാര്യങ്ങളും അന്നത്തെ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, it's okay അല്ലേ? അപ്പോൾ അന്ന് രാവിലെ നമുക്ക് രണ്ട് വർക്കുണ്ടായിരുന്നു. അതിൽ ഒരു പെൺകുട്ടിയാണ് ഇത്, എൻഗേജ്മെൻറ്റ് വർക്കായിരുന്നു കേട്ടോ. അപ്പം കുട്ടിയുടെ മേക്കപ്പിനും കാര്യത്തിനൊക്കെ പോയി. ആ ഒരു വീഡിയോസൊക്കെ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇത് നമ്മൾ ആ ഒരു മേക്കപ്പ് കഴിഞ്ഞിട്ട് തിരിച്ച് മറ്റേ കുട്ടിയുടെ അടുത്തേക്ക് പോവാണ്. കൂടെയുള്ള ആളെന്തോ ഭയങ്കര ചിന്തയിലൊക്കെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കുട്ടിയുടെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിയാണിത്. പത്തനംതിട്ടയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണിക്കാവേ, വായോ.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പം ഹോം സ്റ്റേ, നമ്മുടെ പത്തനംതിട്ട മൈൻഡിയുടെ അടുത്തുള്ളൊരു ഹോം സ്റ്റേയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി. ഞാനാണ് വ്ലോഗ് ചെയ്യുന്നത്. ഇവിടെ ഷൂട്ട് ചെയ്യുന്ന ആളാണ്. ആ വ്ലോഗ് ചെയ്യുന്ന ആളാണ് ഇപ്പം ക്യാമറ എടുത്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കിട്ടാത്തത്. ബാക്കി പറഞ്ഞു അറിയാൻ വരുന്നില്ല, വാക്കുകളൊന്നും വരുന്നില്ല.
അതുകൊണ്ട് ഗൈസ്, അതിനകത്ത് ഒരാളെ കയറ്റണം, ഇതിനകത്ത്
കേറി വന്നപ്പോ ഒരെണ്ണമുള്ളൂ.
കയറ്റണം. ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നില്ലേ?
അത്
ഒരെണ്ണം പുറത്തുണ്ട് കേട്ടോ. ഇത് പിന്നെ സാരിയാ.
അവൻ ഭയങ്കര ടയേർഡാണ്. മേക്കപ്പ് ഒന്നും മേക്കപ്പ് വീഡിയോ വേറെ വരുന്നുണ്ട്. ഉച്ചയാകുമ്പോഴത്തേക്ക് വരും.
അതെ, ഉച്ചയാകുമ്പോ ഞങ്ങൾ ഇങ്ങനൊന്നും അല്ല, വേറെ ആൾക്കാരാ.
ഞങ്ങളാണോന്ന് ചോദിക്കരുത്, ഞങ്ങളാണോന്ന് ചോദിക്കരുത്.
എന്തേലും പറ. ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ എൻഗേജ്മെന്റ് കുട്ടി. അപ്പോൾ ആ കുട്ടിയുടെ മേക്കപ്പ് ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. അപ്പം അത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ഇടുന്നതായിരിക്കും ബെറ്റർ. ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭംഗിയാണില്ല. അപ്പം ആ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ഇനി നമ്മൾക്ക് എന്താണ് പരിപാടി, അടുത്ത ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് അടിയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടാ, ആസ് യൂഷ്വൽ നമ്മളുടെ ഉടുപ്പി റെസ്റ്റോറൻറ്റ് അവിടെ തന്നെയാണ് പോകുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്.
നമ്മളിപ്പോ രണ്ടുറ
നമ്മൾ അവിടെ ചെന്നപ്പോൾ അവിടെയും അത്തപ്പൂക്കളമൊക്കെ ഇട്ട് അവരും ഓണം സെലിബ്രേറ്റ് ചെയ്യാനെ കൊണ്ടുള്ള ആ ഒരു ഇതിലൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൈ കഴുകാനെ കൊണ്ട് പോയി. നമ്മൾ ഇത്രയും പേരാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഫുഡ് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇരിക്കുകയാണ്. ഞാൻ എന്നത്തെ പോലെ തന്നെ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് നോക്കാം.
വീഡിയോ
അവിടുത്തെ മസാല ദോശ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എപ്പം പോയാലും അവിടുന്ന് മസാല ദോശയാണ് കഴിക്കുന്നത്. ചേച്ചി ആ ചേട്ടനും കഴിക്കുന്നത് മസാല ദോശയല്ല, എന്തോ ഗീ റോസ്റ്റ് സംതിങ് എന്താണ്ടോ ആണ്. പിന്നെ കോഫി വാങ്ങിച്ചു. കോഫി സൂപ്പറായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഞാനങ്ങനെ കോഫി കുടിക്കാറില്ല പുറത്തുനിന്ന്, പക്ഷെ അന്ന് ഞാൻ കുടിച്ചു. നല്ലതായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ്? നമ്മുടെ അത്തപ്പൂക്കളത്തിനുള്ള പൂക്കളും നമുക്ക് സെറ്റായിട്ട് മുല്ലപ്പൂക്കെ വയ്ക്കണ്ടേ, അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഭയങ്കര റഷായിട്ടുള്ള ഒരു പൂക്കട, പൂണിയിലെന്ന് പറഞ്ഞിട്ടുള്ളൊരു പൂക്കടയാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ് അവിടെ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ പൂ വാങ്ങിക്കാനെ കൊണ്ട് പോകുന്നത്. ഇതാണ് കേട്ടോ പൂക്കട. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പൂ വാങ്ങാനെ കൊണ്ട് ചേച്ചി അങ്ങോട്ട് പോവാ. ചേച്ചിയാണ് ആ നിൽക്കുന്നത്. നമുക്ക് കട്ട് ചെയ്ത് തന്ന മുല്ലപ്പൂവിൻ്റെ ബാലൻസ് ആണ് കേട്ടോ ഈ ഇരിക്കുന്നത്. ഞാനപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. അത് നമ്മൾ ഷോപ്പിലോട്ട് പോകുന്ന വഴിക്ക് കുറേ ജമന്തി പൂക്കൾ അവിടെ കിടക്കുന്നത്. എന്തോ ഇതൊക്കെ ആയതുകൊണ്ട് കൊണ്ടുവന്നിറക്കിയതായിരിക്കും. ഇഷ്ടം പോലെ ജമന്തി പൂക്കൾ. അത് നമ്മൾ ഷോപ്പിലോട്ട് പോവാണ്. നമ്മൾ ഹലോ ഗൈസ്, ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി.
ആ സ്റ്റാൻഡിലാ കടയിൽ വാങ്ങിച്ചത്.
അൻസു പുതിയ ചെരുപ്പ് വാങ്ങിച്ചു.
നാണം കെടുത്തത് മനുഷ്യൻ.
ഞങ്ങൾ മുല്ലപ്പൂക്കെ വാങ്ങിച്ചു.
ഇങ്ങോട്ട് വാ.
അങ്ങനെ നമ്മൾ അത്തപ്പൂക്കളത്തിനുള്ള പൂക്കളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം ഒന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി എല്ലാം ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കുകയാണ് പൂക്കളം ഇടാനെ കൊണ്ട്. ഇനി നമുക്ക് പൂക്കളത്തിലോട്ട് പോകാം. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചോക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കിടന്നൊരു ഇഷ്ടികയും കൊണ്ട് ചെറുതായിട്ടൊരു ഔട്ടർ വരച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടാനെ കൊണ്ട് തുടങ്ങി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ അത്തപ്പൂ. അത്ര ഹെവി അത്തപ്പൂ ഒന്നുമല്ല, ഒരു നോർമൽ സിമ്പിൾ അത്തപ്പൂ.
എടി ചെല്ലടി ആരേലും. ഇവിടെ ഭയങ്കര ഒരുക്കമാണ്. ഇതുവരെ 10 മണിക്ക് ഒരുങ്ങി തുടങ്ങിയ ഒരുക്കമാണ്, ഇതുവരെ ഒന്നും ആയിട്ടില്ല. പ്രത്യേകം ഹെയർ സ്റ്റൈലിസ്റ്റിനെയൊക്കെ നിർത്തിയിട്ടാണ് ഒരുക്കുന്നത്. നമ്മൾ തന്നെ ഒന്നും ഒരുങ്ങില്ല, നമുക്ക് ആൾ വേണം. ആളുണ്ടെങ്കിലേ നമുക്ക് ഒരുക്കാൻ പറ്റത്തുള്ളൂ. എങ്ങനെയുണ്ട് ഫീൽസ് പറയൂ.
ചുമ്മാതാ ഗൈസ്, ഞാൻ ഹെയർ മാത്രമേ ഒരു സ്റ്റൈലിസ്റ്റിന്റെ കൊടുത്തുള്ളൂ. ബാക്കി എല്ലാ മേക്കപ്പും ഞാൻ തന്നെയാണ്. ഇന്നാണ് ഞങ്ങളുടെ ഓണപരുപാടി. ഞങ്ങളെല്ലാം സെറ്റായിട്ട് നിൽക്കുവാണ് കേട്ടോ.
ഓഹോ, ഒരാൾ സെറ്റ് ആവുന്നേ ഉള്ളത് കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, അതാരാന്നറിയാമോ? അഖിലയാണ്, അഖില.
എങ്ങനെയുണ്ട് ഞങ്ങളെയൊക്കെ കാണാൻ? സൂപ്പറാണോ?
എന്നെ കാണിച്ചില്ലല്ലോ.
എന്നെ കാണിച്ചില്ലല്ലോ, എന്നെ കാണിച്ചില്ലല്ലോ.
ഓ കാണാം, കണ്ണാടി കൂടെ കാണാം. തോണ്ടിരിക്കുന്നു ഗൈസ്.
ബാഗില്.
ആ, എന്നാ അങ്ങനെ പോയിട്ട് വാ.
അങ്ങോട്ട്
ഉപ്പേരി ഇതും കൊണ്ടുവെക്കാം.
നമ്മുടെ ഓണസദ്യയാണ് കേട്ടോ ഇത്. ചേച്ചിയുടെ സാരി എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ഇനി ഞാൻ എടുക്കാം.
ഹായ് ഗൈസ്, ഞങ്ങളുടെ onamcelebration ആയിരുന്നു ഇന്ന്. ഇപ്പം ഫുഡ് അടിക്കാൻ പോവാണ്.
ഫുഡടി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അടുത്ത കലാപരിപാടികളൊക്കെ.
ആ,
ഒരു സെക്ഷൻ ഫുഡടി കഴിഞ്ഞു, ഞങ്ങൾ രണ്ടാമത്തെ സെക്ഷനാണ്.
രണ്ടാമത്തെ പന്തിയിലിരിക്കുകയാണ് പിന്നെയും.
പിന്നെ ചേച്ചി ചേച്ചി വെള്ള സ്നേഹം കൊണ്ട് ഞാൻ.
മതി മതി.
അയ്യോ, ഞാൻ
എനിക്ക് പപ്പടം വേണ്ട.
പപ്പടം അലർജിയാ, കുറച്ചില്ല ചേച്ചി. പപ്പടം അലർജിയാ.
സദ്യ ഒരു രക്ഷയില്ലായിരുന്നു, പായസം സൂപ്പറായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
പിള്ളേരെ.
ഇനിയാണ് നമ്മളുടെ കലാപരിപാടികൾ. അതായത് നാരങ്ങ സ്പൂണ്, കസേരകളി, പിന്നെന്തായിരുന്നു, മറ്റേ പയറുമണി പറക്കൽ. മുട്ടായി ഇല്ലാത്തതുകൊണ്ട് മുട്ടായി പറക്കുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ കലാപരിപാടികളൊക്കെ നമ്മളുടെ സ്റ്റാർട്ടിങ് ഇനിയാണ്. മുട്ടായി പറക്കൽ ഫസ്റ്റ് കിട്ടിയിരിക്കുകയാണ് guys. Ansu, clap clap clap.
അടുത്ത ക്ലാസ് ഈ ക്ലാസ് കൊടുത്തിട്ടുണ്ട്, കൊടുക്കുന്നില്ലല്ലോ.
അടുത്ത
അടുത്തത് എന്തോ സെക്കൻഡോ?
ഫസ്റ്റ്
പൊട്ട് പൊട്ട് കുത്തുകയാണ്.
അല്ല, വയറിന്റെ ഇതല്ലേ?
ഓ, സെയിം സെയിം ആണ് കേട്ടോ. 34 34, രണ്ട് പേരാണ് ഫസ്റ്റ് അടിച്ചേക്കുന്നത്. മുട്ടായി പറക്കൽ, മുട്ടായി അല്ല പയറുമണിയാണ്, സോറി. ഈ പിള്ളേര് കളിക്കുവാണേ.
30 മതി. ആ, ബാക്കി ഇവരുടെ എണ്ണീച്ചോ ഇവ കള.
ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഫുള്ള് റീക്യാപ്പാണ് കേട്ടോ.
ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ, കുളിരിൽ മുങ്ങുമാത്മദാഹമൃദുവികാരമോ അതോ ദേവരാഗമോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ആ ഓണം സെലിബ്രേഷൻ ഡേയിലുള്ള സംഭവ ബഹുലമായ കാര്യങ്ങൾ. അപ്പോൾ ഇതോടുകൂടി ഞാൻ വീഡിയോ എൻഡാക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് കുറച്ച് ഇൻക്ലൂഡ് ആക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോ ആക്കി സെപ്പറേറ്റ് ഇടാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.